ഹലോ ഗായ്സ്, എല്ലാവർക്കും FUNKIDZ WORLD-ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നക്കൽ വാട്ടർഫോൾസിലേക്കാണ്. നക്കൽ വില്ലേജിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ ആദ്യമായി കണ്ടത് റോഡരികിൽ പച്ചക്കറി വിൽക്കുന്ന ഗ്രാമവാസികളെയാണ്. അപ്പോൾ മസ്കറ്റിൽ നിന്ന് നക്കലിലേക്ക് 90 കിലോമീറ്റേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തി. മസ്കറ്റിലെ ഒരു ഗ്രാമപ്രദേശമാണ് നക്കൽ. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഇവിടെ പലതരത്തിലുള്ള ഈന്തപ്പന തോട്ടങ്ങളുണ്ട്. പല ടൈപ്പുള്ള ഈന്തപ്പഴങ്ങളുണ്ട്. ചുവപ്പും മഞ്ഞയും കളറിലൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ മെയിൻ ഹാർവെസ്റ്റ് സീസൺ എന്ന് പറയുന്നത് ജൂണും ജൂലൈ ആണ്. ഈന്തപ്പഴത്തിനെ അറബിക്കിൽ ഖജൂർ എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഗ്രാമവാസികളുടെ പ്രധാന കൃഷിയാണ് ഈന്തപ്പന തോട്ടം. ഒമാനികൾ നമ്മളെ welcome ചെയ്യുന്നത് ഈന്തപ്പഴവും കാവിയും തന്നിട്ടാണ്. കാവി എന്ന് വെച്ചാൽ മധുരമില്ലാത്ത കടുപ്പം കൂടിയ കട്ടൻ കാപ്പി പോലെയാണ്. ഒമാനികളുടെ വീട് പുറമേ നോക്കുമ്പോൾ അധികം ഗംഭീരമൊന്നുമല്ലാത്തൊരു വീട് പോലെ തോന്നിയാലും അകത്ത് നല്ല സ്പേസും നല്ല വലിപ്പമുള്ള റൂമുകളൊക്കെയാണ്. അതിഗംഭീരമായി അലങ്കരിച്ച റൂമുകളുമാണ്. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ നക്കൽ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഗ്രാമത്തിന്റെ ഒത്ത നടുവിലാണ് നക്കൽ വാട്ടർഫോൾസ്. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് കാലാവസ്ഥയിലും അവിടുത്തെ വെള്ളം ചൂടുള്ളതാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒമാൻ എന്ന രാജ്യം കടലിന്റെ അടിയിലായിരുന്നു. കടലിറങ്ങിപ്പോയപ്പോഴാണ് ഒമാൻ എന്ന രാജ്യമുണ്ടായത്. അതുകൊണ്ട് മറ്റു ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ മലകൾ കൂടുതലാണ്. ഇവിടുത്തെ ഗ്രാമവാസികളുടെ മറ്റൊരു വരുമാന മാർഗമാണ് ആട് വളർത്തൽ. ഞങ്ങളവിടെ കുറേ ആടുകളെ കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ പോണ ആടുകള്.
ഇത് ഞങ്ങളുടെ മാമയും അമ്മയും കസിൻസാണ്. ഇനി നമുക്ക് കുറച്ചു നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ചിട്ട് വരാം.
നോക്കിയേ.
ഞങ്ങൾ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടനവിടെ കഴുതപ്പുറത്ത് പോകുന്നുണ്ടായിരുന്നു.
വെള്ളത്തിലൊക്കെ കുറേ കളിച്ചതിന് ശേഷം ഞങ്ങൾ മീൻ പിടിച്ചു. ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ അറിയണ്ടായിരുന്നില്ല. അപ്പം അമ്മയാണ് ഞങ്ങൾ പഠിപ്പിച്ചു തന്നത് തോർത്തുമുണ്ടുകൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ മീനിനെ ഞങ്ങൾ അവിടെ തന്നെ തുറന്നു വിട്ടു.
ഞാൻ തട്ടിയിടണ്ട ഒരു മീനങ്ങോട്ട്.
റൊണാൾഡോ ഗോൾ അടിച്ചിരിക്കുന്നു.
കേറി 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 പൊന്തിക്കണ പടന്ന്.
അവിടെ പൊന്തണ്ട്.
കിട്ടി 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 കിട്ടി.
അത് പോയി.
എടുക്കറി പൊട്ടത്തി.
ആ.
എടുത്തെടുത്ത ജീവൻ.
എന്താ അറിയണ്ടല്ലേ? ചെല്ലേ, നീന്തിക്കോ. ഫ്ലോട്ട് ചെയ്തോ, ഫ്ലോട്ട് ചെയ്തോ. ഞാൻ വരാം.
10-12 അടി നീളമുള്ള ഒരു കുഴി അവിടെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് ഇറങ്ങാനുള്ള വിസ്തീർണമേ അതിലുണ്ടായിരുന്നുള്ളൂ. ആ കുഴിയിൽ നമ്മൾ ഒരിക്കലും മുങ്ങിപ്പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പ്രഷർ കാരണം നമ്മളെപ്പോഴും പൊന്തി നിൽക്കും. എത്ര താന്നു പോയാലും നമ്മൾ അവസാനം പൊന്തി തന്നെ വരും. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആ കുഴിയിലേക്ക് ഇറങ്ങി ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇറങ്ങാനായിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. എങ്കിലും അവിടുത്തെ ഒരു ഒമാനി പറഞ്ഞ് പറഞ്ഞ് ഉണ്ണിക്കുട്ടനെ അതിൽ കയറ്റി.
ആ ഓക്കെ.
ആ, പോകോ. ആ. ഞാൻ കാല് നീ അങ്ങനെ അത് പിന്നെ പോവില്ല.
അതിനകത്ത് കാലൊക്കെ തള്ളില്ലേ, പക്ഷെ ഡാ നീ മുങ്ങി പോവില്ലേ പിന്നെന്താ?
അപ്പുറത്തെ കാര്യം ഇപ്പുറത്തെ ഇപ്പുറത്തെ. അപ്പൊ ഈ കാലിന് നിൽക്കും, പോവില്ല. ആ, അതെ. വെറുതെ എന്റെ കാലിന്റെ അപ്പുറം ഇപ്പുറം, അപ്പൊ നീ ഉള്ളിലേക്ക് പോവില്ല. ആ, അങ്ങനെ അങ്ങനെ കറക്റ്റ്. ആ, അങ്ങനെ എറിഞ്ഞു. യെസ്, എറിഞ്ഞോ. ആ, ഞാൻ കണ്ട അവിടെ നിൽക്കൊള്ള, പോവില്ല. കണ്ട കണ്ട അപ്പുറം. ആ, അങ്ങോട്ട് നോക്കാം അവിടെ മമ്മനെ. ആ, രണ്ടുപേരുടെ ആയത് പറയും.
ഓ, ഇതൊക്കെ സിമ്പിൾ പരിപാടിയല്ല.
നിൽക്കും. ഞാൻ പിടിച്ച് നിൽക്കും, പോയില്ല. ഞാൻ കാല് വല്ല ഇരിക്കാൻ നീ. ആ, പിന്നെ പോട്ടെ.
അമ്മ അത് അങ്ങോട്ട് ചെല്ലമ്മ, ക്ലിയർ ആയിട്ട് പോയി കാണും.
ആ, ഇതൊന്നും ആ, ഞാൻ തന്റെ കാലിനുള്ളിലല്ലേ ഇരിക്കണേ. ആ,
കുഴി കാണാൻ പറ്റുമോ പാപ്പ? പാപ്പ, കുഴി കാണാൻ പറ്റുമോ?
വെള്ള പ്രഷർ മുകളിൽ കയറുന്ന. ആ.
ഉണ്ണിയെ കുട്ടിയേട്ടനെ വിളിച്ചേക്ക്. കുട്ടിയേട്ടനെ വിളിച്ച.
മുങ്ങിക്കോ ഫുള്ള്, തല പൊക്കി മുങ്ങിട്ട് പോരെ. ആ ആ, അവന് ധൈര്യമുണ്ട്. ഇറങ്ങ്, കേറിക്കോ. അതില് കേറിക്കോ. ആ, അത് അതന്നെ അതില് കേറിക്കോ, അതില് കേറിക്കോ. കാലിൽ ചവിട്ടിക്കാൻ വാടാ. വാ. ഇവിടെ എന്തായാലും മുങ്ങില്ല. ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ആ, ഒരു മിനിറ്റ്.
കാലിൽ ചവിട്ടിക്കോ.
എന്താ?
ഏ. ഇറങ്ങ്, ഇറങ്ങ്, കേറ്. അപ്പൊ കഴിഞ്ഞാ കേറട്ടെ. ആ, മുങ്ങിക്കോ. കൊട്ടാ മുങ്ങിക്കേ. ആ ആ, മുങ്ങിക്കോ.
ദേശ ട്രൈ. അങ്ങോട്ട് നീക്കി ചേട്ടണ്ടാ, അങ്ങോട്ട് നീങ്ങി ചേട്ടണ. ഇതൊന്നിട്ട് ചാട്ടത് ഭയങ്കര. അയ്യേ. ആ, കാലിടിച്ചാ.
ആ.
ഇടടാ, മീനും കൂടി ഇട്. വെള്ളം തീർക്കണ്ട്. എന്റെ മേത്തോടെ അതില് മീനുണ്ട്. ഇപ്പൊ കൊല്ലരുത്. ഇടടാ. ഓ.
കാണിച്ചേ, തുറക്ക്, കുറച്ചുകൂടി തുറക്ക് കയ്യേ. അപ്പൊ കൊട്ടാ. ആ.
ആദ്യം അമ്മ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ ഞങ്ങൾ നിർബന്ധിച്ച് നിർബന്ധിച്ച് മമ്മേനെ ഇറക്കി. അപ്പോഴത്തേക്കും നേരം വൈകിട്ടുണ്ടായിരുന്നു, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിലും അമ്മ ഇറങ്ങി, കുഴിയിലൊക്കെ ഇറങ്ങി നീന്തി ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് പോന്നു. ബാക്ക്വേർഡ് നീന്തൽ, കമുന്ന് നീന്തൽ എന്തൊക്കെയാ കിടന്ന് നീന്തുന്നുണ്ടായിരുന്നു. അവസാനം നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് വെള്ളത്തിൽ നിന്ന് കയറ്റിയത് തന്നെ. വെള്ളത്തിന് നല്ല ചൂടുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് കയറിയപ്പോൾ ഭയങ്കര തണുവായിരുന്നു. തണുവായതുകൊണ്ട് ഞങ്ങൾ നല്ല ചൂട് ചായയും കുടിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ലോണം ആസ്വദിച്ചു. അപ്പോൾ ഞങ്ങളും ചെറുതായിട്ടൊക്കെ നീന്താൻ പഠിച്ചു, ഞാനും ഉണ്ണിക്കുട്ടനൊക്കെ.
ഞാൻ ഒരുമിച്ച് പോകാൻ.
ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച നക്കൽ വാട്ടർഫോൾസിനോട് ഞങ്ങൾ വിട പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബായ്.